നമസ്കാരം കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു power സ്പ്രെയർ പരിചയപ്പെട്ടാലോ. ഈ power സ്പ്രെയർ battery യിൽ വർക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ 10 മീറ്റർ ഓസിന്റെ കൂടെയുണ്ട്. കിസാൻ ക്രാഫ്റ്റ് ബ്രാൻഡിലാണ്, battery യിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് നമുക്കൊരു 6 മണിക്കൂർ വരെ കണ്ടിന്യൂസ് യൂസ് ചെയ്യാം സിംഗിൾ ചാർജിൽ. ഒരു പ്രാവശ്യം ചാർജ് ചെയ്തിട്ട് 6 മണിക്കൂർ വരെ കണ്ടിന്യൂസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു 25 അടി ഒരു ഹൈറ്റിലേക്ക് വെള്ളം പോകും. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയാലോ. നമുക്ക് ഇതിനുള്ളിൽ എന്തൊക്കെയാണ് വരുന്നത് നോക്കിയാലോ. ഇതിന്റെ ഗണ്ണാണ്, ഒരടിയാണല്ലോ, ഒരടി നീളത്തിലുള്ള ഗണ്ണാണ്. സാധാരണ നാട്ടിൽ കിട്ടുന്ന HD പമ്പിന്റെ കൂടെയൊക്കെ വരുന്ന ഗണ്ണുകൾ തന്നെയാണ്. ഇതതിന്റെ സക്ഷൻ ഹോസ് ആണ്. നമുക്ക് മരുന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സക്ഷൻ ഹോസ് ആണത്. ഇതാണ് ഇതിന്റെ ഡെലിവറി ഹോസ്. 10 മീറ്റർ ഹോസ്, 10 മീറ്റർ ഹോസ് ഇതിന്റെ കൂടെയുണ്ട്. ഇതിന്റെ ചാർജറാണ് കേട്ടോ, battery ചാർജ് ചെയ്യാനുള്ള ചാർജറാണ്. ഇതാണ് നമ്മുടെ മെഷീൻ. ഇതിന്റെ സക്ഷൻ ഹോസിന്റെ ഇങ്ങനെ തുമ്പാണ് കേട്ടോ. ഇത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യണമെന്നൊക്കെ നോക്കാം. ഒരു സ്പാനറുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ സ്പാനറാണ്, നമുക്കിത് മുറുക്കാനൊക്കെ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള. പിന്നെ ഒരു ഫ്യൂസ് ഉണ്ട്, battery യുടെ ഫ്യൂസാണ്. പിന്നെ ഒരു കണക്ടറുണ്ട്. ഇതൊരു സ്പ്രിങ് കണക്ടർ, നമുക്കിത് അടച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യാപ്പാണിത് കേട്ടോ. ഇതിന്റെ എൻഡ് അടച്ചു വെക്കാനുള്ളതാണ്. അത് നമുക്ക് നോക്കാം, എവിടേക്ക് വേണമെങ്കിൽ നോക്കാം. ഇതിന്റെ ഈ ഫ്രണ്ട് ഭാഗം ഒന്ന് നോക്കാം. രണ്ട് സ്വിച്ച് ഉണ്ട്. ഇത് രണ്ട് മോട്ടറിന്റെ സ്വിച്ച്. അതിനകത്ത് രണ്ട് മോട്ടറുണ്ട്. അറ്റ് എ ടൈം രണ്ട് മോട്ടോർ യൂസ് ചെയ്യാം, ഓരോ മോട്ടോർ യൂസ് ചെയ്യാം. ഇത് ഓൺ ആക്കി കഴിഞ്ഞാൽ ഒരു മോട്ടോർ വർക്ക് ചെയ്യുള്ളൂ. ഓഫ് ചെയ്താൽ നിന്നു. ഒരെണ്ണം ഓൺ ആക്കി കഴിഞ്ഞാൽ അടുത്ത മോട്ടോർ ഓൺ ആവും. രണ്ടും കൂടെ ഒരുമിച്ച് വേണമെങ്കിൽ ഒരുമിച്ച് നമുക്ക് ഓപ്പറേറ്റ്. അപ്പോൾ ഇരട്ടി power കിട്ടും. രണ്ടും ഓഫ് ചെയ്യാം. ഈ മോട്ടറിന്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്. അപ്പോൾ നമുക്ക് സ്പീഡ് കുറച്ച് ഇത് ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്തിട്ട് മോട്ടോർ ഓടിക്കാൻ പറ്റും. അപ്പോൾ പതുക്കെ വേണമെങ്കിൽ പതുക്കെ അടിക്കാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതാണ് നോബ്, നമ്മളിതിനകത്ത് കയറ്റി ഇട്ടതാണ്. അതിന്റെ കൂടെ വന്ന നോബാണത്, ഇതിനോട് നമ്മൾ ഇട്ടതാണ്. ഈ കാണുന്ന രണ്ട് മോട്ടോർ. അതുപോലെ ഇതാണ് നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയാണ്. ഇതിന്റെ ചാർജ് നമുക്ക് തന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ചാർജ് ചെയ്തിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. മെഷീൻ ബാക്ക് സൈഡാണ്. നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് തുറക്കാം. ഈ കാണുന്ന battery. battery എടുത്ത് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനകത്താണ് battery ഇരിക്കുന്നത്. ഇതാണ് battery. battery അത്യാവശ്യം heavy battery യാണ്. അത് ഗേറ്റ് വയ്ക്കാൻ നമുക്ക് അടയ്ക്കാം. ഈ കാണുന്നതാണ് സക്ഷൻ. ഇതാണ് സക്ഷൻ ഹോസ്. ജസ്റ്റ് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുക, ഈ നട്ടിട്ട് മുറുക്കുക. ഇതിന്റെ ബാക്ക് സൈഡിൽ ഈ സൈഡിലായിട്ടാണ് നമുക്ക് ഔട്ട്പുട്ട് വരുന്നത്. അത് നമുക്ക് ഓസിന്റെ ഈ കാണുന്ന ത്രെഡ് നമുക്ക് ഇവിടെ കൊടുത്തിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഈ 10 മീറ്റർ ഓസിലിട്ട് അടിക്കാം.
നമ്മൾ ഇന്ന് പരിചയപ്പെട്ട ഈ battery സ്പ്രെയർ നമുക്ക് 25 അടി വരെ ഹൈറ്റ് കിട്ടും. ഈ കാണുന്ന 10 മീറ്റർ ഓസാണ് കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷെ നമുക്കൊരു 50 മീറ്റർ വരെ ഓസ് ഇട്ടിട്ട് നമുക്ക് അടിക്കാൻ പറ്റും. നിരന്ന സ്ഥലമാണ്, ഒരുപാട് ഹൈറ്റിലേക്ക് പറ്റത്തില്ല. ഇത് നമുക്ക് ജാതി, അതുപോലെ റംബൂട്ടാൻ, അതുപോലെ ചെറിയ ഇടവേളകളൊക്കെ ചെയ്യുന്ന ചെറിയ കൃഷികൾക്കൊക്കെ മരുന്നടിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് പാത്രത്തിൽ കലക്കി വെച്ചിട്ട് കണ്ടിന്യൂസ് അടിക്കുക എന്നുള്ളതിന്റെ അഡ്വാൻറ്റേജ് ബൾക്കായിട്ട് അടിക്കാൻ പറ്റും. പുറത്തിടുന്ന മോഡലൊക്കെ ഉണ്ട്, അതിനകത്ത് 16 ലിറ്ററൊക്കെ ഉള്ളൂ. ഇതിനകത്ത് നമുക്ക് കുറച്ച് ബൾക്കായിട്ടൊക്കെ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ 6 മണിക്കൂർ കണ്ടിന്യൂസ് യൂസ് ചെയ്യാന്നാണ് കമ്പനി പറയുന്നത്, സിംഗിൾ ചാർജ് അല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയാനായിട്ട് ഞങ്ങൾ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ചാറ്റ് ചെയ്യുക. Thank you.